നമസ്കാരം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കാന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മളിന്ന് ഞാൻ എൻ്റെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഫാദറിന് നിങ്ങൾക്കറിയാമല്ലോ, അപ്പോൾ ഞാൻ കീമോ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങോട്ട് വന്നേക്കാണ്. അപ്പോൾ എൻ്റെ വീട് ഇവിടെ ഒല്ലൂർ തൃക്കൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ബാക്കിൽ കാണാതാണ് എൻ്റെ വീട്. ഇതാ വളരെ ചെറിയ ഒരു കുടുംബമാണ്. ഞങ്ങളത്ര വലിയ എന്താ പറയുക ഇങ്ങനെ സാമ്പത്തികമായിട്ട് ഇങ്ങനെ വലിയ ഇതൊന്നും ഇല്ലാത്തതാണ്. അപ്പോൾ ഞങ്ങളുടെ വീട് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതാ ഈ ഒരു സൈഡിൽ കാണില്ലേ ഇത്, അപ്പോൾ ഇതാണ് വീട്. അപ്പോൾ എൻ്റെ അച്ഛനും അമ്മേനെയൊക്കെ നമുക്ക് പരിചയപ്പെടാം. ഇവിടെ അച്ഛനും അമ്മയും ഞാനും മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വരുന്നത്. ഇവർക്ക് ഇങ്ങനെ ഡോക്ടറെ കാണാൻ ഒക്കെ സമയമാകുമ്പോൾ വരണേ കേട്ടോ. അപ്പോൾ നമുക്ക് അകത്തേക്ക് കയറാം. അപ്പോൾ എൻ്റെ അച്ഛനും അമ്മേനെ പരിചയപ്പെടാം. അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിക്കണേ. ചെറിയൊരു വ്ളോഗ് എന്ന് പറയാൻ പറ്റില്ല, ജസ്റ്റ് പരിചയപ്പെടാം. നിങ്ങളെപ്പോഴും ചോദിക്കാറില്ലേ അച്ഛനെ എങ്ങനെയുണ്ട്, അങ്ങനെ അച്ഛൻ്റെ കാര്യങ്ങളൊക്കെ ചോദിക്കാറില്ലേ. അപ്പോൾ അതുകൊണ്ട് അച്ഛനെ പരിചയപ്പെടാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് വീടിൻ്റെ അകത്തേക്ക് കയറാം. കുഞ്ഞു വീടാണ്, നിങ്ങൾ വലിയതായിട്ടൊന്നും എക്സ്പെക്ട് ചെയ്യരുത് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു കുഞ്ഞു വീട്ടിൽ നിന്നാണ് ഞാൻ ഇത്രയും അഥവാ ഈ ഒരു നിലയിലേക്ക് എത്തിയതും അതുപോലെ തന്നെ എനിക്ക് ഇത്ര അറിവ് കിട്ടിയതും ഈ ഒരു കുഞ്ഞു വീട്ടിൽ നിന്നാണ്. എൻ്റെ ഒരു ലോകമാണ്. അപ്പോൾ നമുക്ക് എന്തായാലും കാണാം. അപ്പോൾ ഇവിടെ ഞാൻ മാത്രമേ ഉള്ളൂ. ഞാൻ ഹസ്ബൻഡ് മോളും വന്നിട്ടില്ല. ഹസ്ബൻഡ് മോൾക്ക് സ്കൂളുള്ളത് കൊണ്ട് ഹസ്ബൻഡ് അവിടെ തന്നെയാണ്. മോളെ ഹസ്ബൻഡാണ് നോക്കണേ. അപ്പോൾ നമുക്ക് എന്തായാലും അകത്തേക്ക് കയറാം. ഇതാണ് ഇത് സൈക്കിൾ അച്ഛൻ്റെയാണ്. ഇത് കണ്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഇതാണ് കയറി ചെല്ലുന്ന ഭാഗം. അപ്പോൾ വീടിൻ്റെ അകത്തേക്ക് കയറാം. ഇതാണ് വീട് കണ്ടതാ. ഇതാണ് ഹാള്. അപ്പോൾ ഇവിടെ ഒരു റൂമുണ്ട്. നിങ്ങൾക്ക് എൻ്റെ ഫോട്ടോ കാണാം. ഞാൻ അങ്ങനെ പറയുമ്പോൾ നിങ്ങളെപ്പോഴും പറയാറില്ലേ. അപ്പോൾ ദേ ഇവിടെ വെച്ചിട്ടുണ്ട്. ക്ലിയർ ഉണ്ടോന്ന് അറിയില്ല കേട്ടാ. ഇതാ കണ്ടോ. അപ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫോട്ടോ ആണിത്. അപ്പോൾ ഞാനിങ്ങനെ എന്താ പറയുക നല്ല വണ്ണവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കണ്ടോ. അതാ എത്രത്തോളം ക്ലിയർ ഉണ്ടെന്ന് അറിയില്ല. കാരണം ഞാൻ ട്രൈപ്പോഡൊക്കെ കൊണ്ടുവരാൻ മറന്നു. കാരണം ഹോസ്പിറ്റലിലേക്ക് വന്നതല്ലേ. അപ്പോൾ എന്തായാലും ഇന്നൊരു ദിവസം ഞാൻ ഇവിടെ ഉണ്ട്.
എന്റെ കാലത്ത് നിന്റെ ചെറുപ്പത്തെ ഫോട്ടോ.
അപ്പോൾ അതുകൊണ്ട് ഞാനൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ ചെറുപ്പത്തിലെ ഫോട്ടോ ദേ കൊണ്ട് അച്ഛൻ കൊണ്ടുവന്നാണ് കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ ചെറുപ്പത്തിലെ ഫോട്ടോ. നല്ല തടിച്ചിപ്പാറ് വരുന്നു കേട്ടോ. ഇതെൻ്റെ മോളാണ് കേട്ടോ. മോളുടെ ഫോട്ടോ ഇവിടെ വെച്ചിട്ടുള്ളത്. ഇതാണ് അടുക്കള കേട്ടോ. ഞങ്ങളുടെ വീട്ടിലെ അടുക്കളയാണ്. അപ്പോൾ ഇത് അത്രയും സൗകര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ ഞങ്ങളങ്ങനെ വീട് പണി കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഞാൻ ഈ ഒരു കുഞ്ഞു വീട്ടിൽ നിന്നാണ് ഇത്രയും എന്താ പറയുക ഞാൻ വലുതായതും നിന്ന് വളർന്നതൊക്കെ ഇവരെന്നെ കഷ്ടപ്പെട്ട് നോക്കിയാൽ വലുതാക്കിയത് ഈ ഒരു വീട്ടിൽ നിന്നാണ്. അപ്പോൾ ഇതാ കണ്ടോ, ഇതാണ് അടുക്കള. അപ്പോൾ ഓടിട്ട് വീടാണ്. ഇതാ പണിയൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇതാണ് വീടിൻ്റെ പുറത്തേക്കുള്ള വഴി കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ പൈപ്പ് കണക്ഷൻ എടുത്തിട്ടില്ല. അപ്പോൾ ജസ്റ്റ് ഞങ്ങൾ വെള്ളം കോരി എടുക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ ഇതാണ് കിണർ. അപ്പോൾ ഈ ഒരു കിണറ്റിൽ നിന്ന് കോരി എടുത്തിട്ട് ഇതിലിങ്ങനെ കോരി കൊണ്ടുവരിക ചെയ്യുക. ഇതിലിങ്ങനെ വരും.
ഹലോ ഫ്രണ്ട്സ്, അപ്പൊ ഇതെന്റെ അമ്മ, ഇതെന്റെ അച്ഛൻ. അപ്പോൾ നിങ്ങളെല്ലാവരും ചോദിക്കാറില്ലേ അച്ഛൻ എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എന്നൊക്കെ. അപ്പൊ ആളാണിത്. നല്ലോണം ക്ഷീണാണ്. അപ്പൊ ഞാൻ ട്രൈപ്പോഡൊന്നും കൊണ്ടുവന്നിട്ടില്ല, സെൽഫി സ്റ്റിക്ക് ഒന്നും കൊണ്ടുവന്നിട്ടില്ല. ജസ്റ്റ് പെട്ടെന്ന് കീമോ ചെയ്യണമെന്ന് പറഞ്ഞപ്പോ ഞാൻ ഓടി പോന്നതാണ്. അപ്പൊ അതുകൊണ്ട് ഒന്നും കൊണ്ടുവന്നിട്ടില്ല. അപ്പൊ രണ്ടാളൊരു ഹായ് പറയും.
ഹായ്.
അപ്പോ ആൾക്ക് വയ്യ, അപ്പൊ നല്ലോണം ക്ഷീണായത് കണ്ട. ഹായ് പറഞ്ഞ.
ഹായ്.
അപ്പൊ ആൾക്ക് തീരെ സുഖമില്ല. അപ്പൊ കീമോ വലിയൊരു കീമോ ആണ് ചെയ്തത്. അപ്പൊ ഞങ്ങള് ഡോക്ടറെ കണ്ടപ്പോ ഡോക്ടർ പറഞ്ഞത് സ്കാനിന്റെ റിപ്പോർട്ടൊക്കെ കണ്ടപ്പോ, ഇപ്പോഴാണ് ഞങ്ങൾ സ്കാൻ ചെയ്ത റിപ്പോർട്ട് കിട്ടിയതേ. അപ്പൊ അത് കണ്ടപ്പോ ആള് പറഞ്ഞത് ഇപ്പൊ 2-3 എണ്ണം ചെയ്തത് അത്രയ്ക്ക് സ്ട്രോങ് അല്ലായിരുന്നു, അപ്പൊ അതുകൊണ്ട് വലിയ മാറ്റമൊന്നും വന്നിട്ടില്ല നമുക്ക് വയ്യായിക്ക്. അപ്പൊ അതുകൊണ്ട് കുറച്ചും കൂടി വലിയ കീമോകൾ ചെയ്യണമെന്നാണ് പറഞ്ഞത്. അപ്പൊ ആള് പിന്നെ ഇന്നലെ തൊട്ടിട്ട് വലിയ കീമോ ആണ് ചെയ്തത്. അപ്പൊ എന്റെ അമ്മ അപ്പൊ ഹായ് പറയും.
ഹായ്.
അപ്പോൾ ഈ വീഡിയോ ഫുള്ളാവണമെങ്കിൽ നിങ്ങൾ ഈ ആദ്യത്തെ വീഡിയോ കാണണമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ അതിൻ്റെ ഒരു ഷോർട്ട് വെച്ചേട്ടോ, ചെറിയൊരു ഭാഗം. നമ്മുടെ വീട് അങ്ങനെയായിരുന്നു. എനിക്ക് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു എൻ്റെ വീട് പണിയണം എന്നുള്ളത്. അപ്പോൾ ഇത് പൊളിച്ച വീട് പൊളിക്കണതിൻ്റെ ഇടയിൽ ഞങ്ങൾ പോയിട്ട് കുറച്ചൊന്ന് കാണാൻ പോയപ്പോൾ എടുത്തതാട്ടോ. അപ്പൊ ഞങ്ങൾ ഞങ്ങളുടെ വീട് കംപ്ലീറ്റ് പണി കഴിഞ്ഞു. നാളെയാണ് നമ്മുടെ വീട്ടിലേക്ക് എന്താ പറയാ പാല് കാച്ചല്. അപ്പൊ ഞങ്ങൾ തലേന്ന് തന്നെ ചേട്ടന്റെ അച്ഛനും അമ്മേനെയും അതുപോലെ തന്നെ എൻ്റെ അച്ഛനും അമ്മയുണ്ട്, പിന്നെ ഞങ്ങളുടെ മേമ വന്നിട്ടുണ്ട്, അതായത് എന്റെ അപ്പച്ചന്റെ അനിയന്റെ ഭാര്യ, മോൻ, അങ്ങനെ കുറച്ച് പേരുണ്ട്. അങ്ങനെ പിറ്റേ ദിവസം നമ്മളിതേ നമ്മുടെ രൂപവും കാര്യങ്ങളൊക്കെ കൂടെ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ അമ്മച്ചീരെ മടത്തിന്ന് കൂടി നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ വീടിന്റെ പണികൾക്ക് വേണ്ടിയിട്ട്. അപ്പോ നമ്മളിതേ കംപ്ലീറ്റ് എല്ലാ കാര്യങ്ങളും സെറ്റ് ആക്കിയപ്പോഴേക്കും പള്ളിയിൽ നിന്ന് അച്ഛനും പിന്നെ അമ്മേടെ മടത്തിന്ന് സിസ്റ്റേഴ്സ് ഒക്കെ വന്നു. അങ്ങനെ നമ്മൾ വെഞ്ചിരിപ്പ് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പൊ ഞങ്ങളുടെ വീടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങളിന്ന് ഫസ്റ്റ് കണ്ട ആ ഒരു വീഡിയോ ഉണ്ടല്ലോ, അതിലേക്ക് എത്താൻ തന്നെ ഞങ്ങളൊരു 10 വീടെങ്കിലും പണിതുണ്ടാവും. വീട് മീൻസ് ആദ്യം ഒരു ഓലപ്പരയായിരുന്നു, ഷീറ്റ് വെച്ചിട്ട് ഞങ്ങൾ അതിലാണ് വെറുതെ ടർപ്പായി കെട്ടിയിട്ടായിരുന്നു നമ്മൾ ഉണ്ടായിരുന്നത്. അതിനുശേഷം ശരിക്കും പറഞ്ഞെങ്കിൽ തൊണ്ട ഇടറുണ്ട് കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ. പിന്നെന്ന് പറഞ്ഞാല് നമ്മള് ഓലപ്പരയായിരുന്നു. അതിന്റെ ഇടയിൽ ഓലപ്പര തീ പിടിച്ച് നമ്മൾ മണ്ണെണ്ണ വിളക്കും തീ പിടിച്ചിട്ട് ഞങ്ങളുടെ അലമാരി ഡ്രസ്സുകളൊക്കെ കത്തി ശരിക്കും ഞങ്ങളൊക്കെ മരിക്കേണ്ടതായിരുന്നു. പക്ഷെ നമ്മളവിടെ അകത്തില്ലാത്തതുകൊണ്ട് ഞങ്ങളൊക്കെ രക്ഷപ്പെട്ടു വന്നു. അങ്ങനെ കുറേ അധികം തവണകൾ നമ്മുടെ കയ്യില് അങ്ങനെ വെച്ച് കെട്ടി വെച്ച് കെട്ടി ഒരു 10 തവണയെങ്കിലും നമ്മളവിടെ വീട് പണിതുണ്ടാവും. പിന്നെ ഞങ്ങൾ സ്വരുക്കൂട്ടി, എൻ്റെ അമ്മ സ്വരുക്കൂട്ടി സ്വരുക്കൂട്ടിയാണ് ചെറിയൊരു നമ്മൾ ഫസ്റ്റ് കണ്ട വീഡിയോയിൽ ഓലപ്പരയെങ്കിലും ഓടിന് ഇട്ട വീടെങ്കിലും ആയത്. പിന്നെ അതിൽ നിന്ന് ഇത്രയും കൊല്ലം എടുത്തു നമ്മളൊന്ന് സെറ്റ് ആവാൻ വേണ്ടിയിട്ട്. ഇപ്പൊ ഞങ്ങളുടെ വീട് കാണുമ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ മനസ്സിങ്ങനെ നിറഞ്ഞ് തുളുമ്പാണ്. ഞാൻ സ്വന്തമായിട്ട് വീട് വെച്ചതിനേക്കാൾ സന്തോഷമുണ്ട് എനിക്ക് എൻ്റെ അപ്പച്ചനും അമ്മച്ചിക്കും ഒരു വീടായത് കാണുമ്പോൾ. അവർക്ക് ഇനി സമാധാനമായിട്ട് കിടക്കാലോ ചോരാണ്ടും ഒക്കെ ആയിട്ട്. അങ്ങനെ അത് വീട് വെഞ്ചരിപ്പ് കഴിഞ്ഞു. അതിന് ശേഷം ഇങ്ങനെ രൂപങ്ങൾ നമ്മൾ വെഞ്ചരിച്ച് വെക്കില്ലേ, ആ ഒരു കാര്യമാട്ടോ ചടങ്ങാണ് നടന്നുകൊണ്ടിരിക്കണേ. അപ്പോൾ നമ്മൾ ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അച്ഛനും അമ്മേനെ സഹായിച്ചിട്ടുണ്ട്. കുറച്ച് പേര് നമ്മുടെ അടുത്തുള്ളവരെ വിളിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഒരു ചെറിയൊരു സദ്യയൊക്കെ നമ്മൾ ഉച്ചയ്ക്കും കാലത്തൊക്കെ ആയിട്ട് ഒരുക്കിയിട്ടുണ്ട്. അങ്ങനെ പിന്നെ സിസ്റ്റേഴ്സിന്റെ സഹായം ഉണ്ടായിരുന്നു കേട്ടോ നമുക്ക് മടത്തിന്ന്. അങ്ങനെ അങ്ങനെ പിന്നെ കുറെ പേര് നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. നമുക്ക് തന്നെ അതങ്ങനെ ഫുള്ള് ചെയ്യാനുള്ള ഞങ്ങൾക്കും ഉണ്ടായിരുന്നില്ല സാഹചര്യം, അങ്ങനെയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ അതേ താക്കോല് കൈമാറി അപ്പച്ചനും അമ്മച്ചിക്കും. അങ്ങനെ എന്താ പറയാ, ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. പിന്നെ നമ്മള് അടുപ്പത്ത് നമ്മള് പാല് കാച്ചണല്ലോ. അപ്പൊ നമ്മുടെ അടുപ്പിലേക്ക് നമ്മള് ദൈവത്തിന്റെ അവിടുന്ന് ആ മെഴുതിരിന്ന് നമ്മള് അടുപ്പിലേക്ക് തീ പകരാണ്. പിന്നെന്ന് പറഞ്ഞാല് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഈ ഒരു സമയത്തൊക്കെ ഞങ്ങള് മഴ പെയ്തിട്ട് വീട് ഫുള്ള് വെള്ളമായിട്ട് ഞങ്ങളൊന്നും ഉറങ്ങാണ്ട് ഞങ്ങളൊക്കെ ഇങ്ങനെ ഒരു കസാരമ്മ കയറിയിരിക്കും കാലൊക്കെ പൊക്കി വെച്ചിട്ട്. അപ്പച്ചൻ രാത്രി ഇങ്ങനെ എന്താ പറയാ നിന്നിങ്ങനെ വെള്ളം വീട്ടിലേക്കൊക്കെ വരുമ്പോ ഇങ്ങനെ ചാലെടുക്കായിരിക്കും ഉറങ്ങാണ്ട്. പിന്നെ അതുപോലെ തന്നെ ഓരോ മഴക്കാലങ്ങളും ഞങ്ങൾക്ക് പേടി സ്വപ്നങ്ങളായിരുന്നു. കാരണം എന്താ വെച്ചാല് ശരിക്കും വീടില്ലാത്തതുകൊണ്ടും വീടിന്റെ അകവും നിലമൊന്നും ചെയ്യാത്തതുകൊണ്ടും എല്ലാ വെള്ളവും ഞങ്ങളുടെ വീട് മുകളിൽ നെറ്റ് താഴെയാണ്. അപ്പൊ മുകളിലത്തെ വെള്ളം മുഴുവൻ ഞങ്ങളുടെ വീട്ടിലേക്കാണ് കുതിച്ച് ചാടി ഒഴുകി പോവുക. അപ്പൊ അങ്ങനെയൊക്കെ ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പിന്നെന്ന് പറഞ്ഞാല് എൻ്റെ രണ്ട് വീട്ടുകാരും, അതായത് ചേട്ടന്റെ വീട്ടുകാരും എൻ്റെ വീട്ടുകാരും ഈ സമയത്ത് ഒരുമിച്ച് ഒരു വീട്ടില്, പ്രത്യേകിച്ച് ഞങ്ങൾ ഇന്റർകാസ്റ്റ് മാരേജ് ആയിട്ട് പോലും ഞങ്ങൾ ഒരുമിച്ച് ഈ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ ഒരുമിച്ച് എന്താ പറയുക, അങ്ങനെ ഒരു എല്ലാവരും കൂടി ഒരുമിച്ച് കൂട്ടാൻ പറ്റിയത് തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. ചെറുതായിട്ട് ഞങ്ങളൊരു സദ്യ മീൻസ് കാലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒരുക്കിയിട്ടുണ്ടായിരുന്നു അച്ഛനും എല്ലാവർക്കും വേണ്ടിയിട്ട്, വെള്ളപ്പം കുറച്ച് കുറുമക്കറിയൊക്കെ ആയിട്ട്. പിന്നെ ദേ നമ്മുടെ പാലൊക്കെ ഇങ്ങനെ തിളച്ച് പോണു. അതിൻ്റെ ഇടയിൽ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഭക്ഷണമൊക്കെ കഴിച്ചു. പിന്നെ ഞാൻ വീഡിയോ ആയിട്ട് അങ്ങനെ വലിയ കാര്യമായിട്ടൊന്നും എടുത്തിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ എല്ലാവരും വിചാരിക്കില്ല ഓ വലിയ പത്രാസ് കാണിക്കും. പക്ഷെ കുറേ പേര് നമ്മൾ ഫസ്റ്റത്തെ വീഡിയോയിൽ കുറേ കമന്റ് ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഇത് നമ്മുടെ അടുക്കളയാണ്. നിങ്ങൾ ആദ്യത്തെ വീഡിയോന്ന് ഒരുപാട് മാറ്റം വന്നില്ല, ഭയങ്കര സന്തോഷം തോന്നില്ലേ കാണുമ്പോൾ. പിന്നെ ദേ നമ്മൾ എന്താ പറയുക, ഇതാണ് നമ്മുടെ വീടിൻ്റെ ഒരു ബാത്റൂം. നമ്മളത് ശരിയാക്കിയിട്ടുണ്ട്. അത് മുന്നേ ശരിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ മുന്നേ ശരിയാക്കിയിട്ടുണ്ടായിരുന്നു. ഈ വീട് പണിയണൊക്കെ മുന്നേ ഫുള്ള് പൊളിച്ചിട്ടുണ്ടായില്ല, ചുമരുമെന്ന് മുകളിലേക്ക് വാർക്ക ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മളിത് ഹോളാണ്. ഹോളില് സാധനങ്ങളൊന്നും കയറ്റിയിട്ടില്ല കേട്ടോ. നമ്മൾ ഇത് കഴിഞ്ഞിട്ട് കയറ്റാന്ന് വെച്ചിട്ട് ജസ്റ്റ് കട്ടിൽ മാത്രം ഇട്ട്. ഇതൊരു റൂമാണ് കേട്ടോ. ഇതൊരു റൂമും നിങ്ങൾ കണ്ട സെയിം റൂമുകൾ തന്നെയാണ്, പക്ഷെ ഒക്കെ സെറ്റ് ചെയ്ത് വൃത്തിയായപ്പോൾ നല്ല ഭംഗിയായി. പിന്നെ നമുക്ക് അടുത്തൊരു റൂം ഇതാണ്. ഇതിന്റെ കൂടെ നമ്മളൊരു അറ്റാച്ച്ഡ് ബാത്റൂമും കൂടി ഇട്ടിട്ടുണ്ട്. കാരണം പ്രായമായവരും നമുക്ക് എന്തെങ്കിലും ആവശ്യതകളൊക്കെ വരുമ്പോൾ എപ്പോഴും നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂം നല്ലതല്ലേ, അപ്പൊ അതുകൊണ്ട് അതെടുത്തിട്ടുണ്ട്. അപ്പോൾ സത്യം പറഞ്ഞാൽ വെള്ളത്തിന്റെ കണക്ഷൻ പോലും നിങ്ങൾ ആദ്യത്തെ വീഡിയോയിൽ കണ്ടറിയാം, അതില്ലാത്ത നമ്മൾ അതൊക്കെ സെറ്റാക്കി എന്താ പറയാ ഭയങ്കര ഒരു സന്തോഷമുണ്ട്. വലിയൊരു വീട് അല്ലെങ്കിൽ വലിയൊരു സംഭവം ചെയ്തൊന്നല്ല, എന്നാലും ഉള്ളത് നീറ്റായിട്ട് ആയിട്ടുണ്ട്. അതന്നെ വലിയൊരു, അത് നമ്മളെ ഹെൽപ്പ് ചെയ്ത എല്ലാവരും ഞാനിപ്പോൾ ഓർക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഞങ്ങൾ ഇനി ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യണം, കാരണം 12 മണി കഴിയുമ്പോൾ എല്ലാവരും വരുള്ളൂ നമ്മൾ വിളിച്ചവരൊക്കെ. അങ്ങനെ ഞങ്ങളൊക്കെ ഞാനൊക്കെ കാലത്ത് തന്നെ ഡ്രസ്സൊക്കെ മാറിയിട്ടാ. പക്ഷെ പിന്നെ എനിക്ക് തന്നെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പൊ ഞാൻ ഇപ്പോഴാണ് ഫ്രീ ആയപ്പോൾ വീട്ടിൽ ഞാൻ ആയിരുന്നു, ഞാനും അപ്പച്ചൻ്റെ അനിയൻ്റെ ഭാര്യ ബാക്കിലിരിക്കില്ല, നൈറ്റ് ഇട്ടിട്ട് മാക്സി ഇട്ടിട്ട് റെഡ് ആളും കൂട്ടാട്ടോ. ഞാൻ ബാക്കി എല്ലാവരും പള്ളിയിൽ പോയി, കാരണം ഇവർ പള്ളിയിൽ പോണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങളിവിടെ അടിച്ചു വാരല് തുടക്കൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് ലാസ്റ്റ് പണി കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഒരുങ്ങലൊന്നുമില്ല, ചുരിദാർ ഇട്ടു ഷോൾ ഇട്ടു, അത്ര തന്നെ, വേറെ ഒന്നുമില്ല. പിന്നെ ഞങ്ങൾ കുറച്ച് സമയം കിട്ടിയപ്പോൾ എല്ലാവരും കൂടി ഇരുന്ന് വർത്താനം പറഞ്ഞു. എന്താ പറയാ, നമ്മുടെ അങ്ങനെ പണ്ടത്തെ കഥകളും പണ്ടത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ പിള്ളേരൊക്കെ ഉണ്ടല്ലോ, അപ്പൊ അവരൊക്കെ ഇങ്ങനെ കളിപ്പിച്ച് ഇങ്ങനെ ഇരുന്നു. പിന്നെ കുറച്ച് കുറച്ചായപ്പോഴേക്കും ഫുഡ് വന്നു. ഒരു 12:30 ആവാറായപ്പോഴേക്കും ഫുഡ് വന്നു. 11:30 കഴിഞ്ഞ് 12 മണിയായപ്പോൾ ഫുഡ് വന്നു കേട്ടോ. അപ്പൊ ഞങ്ങൾ ചെറുതായിട്ട് ഫുഡൊക്കെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. ബിരിയാണിയും ചിക്കൻ റോസ്റ്റ്, അതുപോലെ തന്നെ സാലഡ്, പൈനാപ്പിൾ അച്ചാർ, അങ്ങനെയൊക്കെ, പിന്നെ ഐസ്ക്രീമും. അങ്ങനെ നമ്മളെ കുറേ പേരൊക്കെ വന്നു. പിന്നെ എല്ലാവരും ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ. അതിൻ്റെ ഇടയിൽ എൻ്റെ അപ്പച്ചൻ്റെ ഫ്രണ്ട്സ് ആട്ടോ അത്. ഞങ്ങൾ ആരും ഇല്ലാത്തപ്പോൾ എൻ്റെ അപ്പച്ചനും അമ്മച്ചിക്ക് ഇത് ഇവരൊക്കെ ഉണ്ടാവുള്ളൂ, ഞാൻ ഉണ്ടാവില്ല. അപ്പൊ പിന്നെ വീട്ടിൽ ഇവർ രണ്ടുപേര് തന്നെയല്ലേ ഉണ്ടാവുള്ളൂ. അപ്പൊ ഇവർക്ക് എപ്പോഴും തുണയായിട്ട് ഇതേ കുറെ പൂച്ചക്കുട്ടികളായിട്ട് അപ്പച്ചൻ്റെ പൂച്ച ശരിക്കും പറഞ്ഞാൽ സെറ്റുകാരാണ്. അപ്പച്ചൻ എന്ത് കഴിച്ചാലും അവർക്ക് കൊടുക്കും. അത് കാരണം ഇവരൊക്കെ ഇവിടെ വട്ടം ചുറ്റി നടക്കുക. ഇപ്പാണെങ്കിൽ അകത്തേക്ക് കയറ്റാത്ത കാരണം ഭയങ്കര വിഷമമായിട്ട് നിൽക്കുക. അപ്പൊ ഇതൊക്കെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ആട്ടോ ഇവരൊക്കെ. അപ്പൊ എല്ലാവരും വന്ന് അങ്ങനെ ലാസ്റ്റ് ഞങ്ങളും ഇരുന്നു. അങ്ങനെ അമ്മയ്ക്ക് ചോറ്, അമ്മ ലാസ്റ്റ് വന്നിരുന്നാണ് കേട്ടോ ചോറ് കൂടെ കാണാത്ത. അങ്ങനെ അപ്പൊ ഞങ്ങളിത് എല്ലാരും കഴിഞ്ഞ് ലാസ്റ്റ് ഒരു 2:30 ആയപ്പോ ഞങ്ങൾ അപ്പച്ചനെ നിങ്ങൾ ആദ്യത്തെ വീഡിയോ ഒന്നും ഒരുപാട് മാറ്റില്ലേ, മാറ്റം മീൻസ് ആള് നല്ല ഹെൽത്തി ആയി. അപ്പൊ അതെനിക്ക് സന്തോഷമുണ്ട്. ആളുടെ അസുഖം കാര്യങ്ങളൊക്കെ കീമോ ചെയ്തിരുന്ന, പക്ഷെ ഇപ്പൊ ടാബ്ലറ്റ് ആക്കി മാസം മാസം ചെക്കപ്പ് ഉണ്ട്. അതൊക്കെ നമ്മൾ നോക്കുന്നുണ്ട് കേട്ടോ. എല്ലാ കാര്യങ്ങളും നീറ്റായിട്ട് തന്നെ അപ്പച്ചന്റെ കാര്യങ്ങളൊക്കെ പോണത്. പിന്നെന്താ, ഭയങ്കര സന്തോഷമുണ്ട്. സന്തോഷം എന്ന് പറഞ്ഞാൽ അത്രയും സന്തോഷമാണ്. പിന്നെ ഞാൻ നിങ്ങളായിട്ടിത് ഷെയർ ചെയ്യുമ്പോൾ മനസ്സിൽ അത്രയും സന്തോഷം, കളങ്കമില്ലാത്ത സന്തോഷം നിറഞ്ഞിട്ടാട്ടോ ഞാനിത് നിങ്ങൾക്ക് ഷെയർ ചെയ്യണത്. പിന്നെ എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു വീട്ടിലൊരു സോഫയും അതുപോലെ തന്നെ ഒരു വാഷിംഗ് മെഷീനും വാങ്ങി കൊടുക്കണമെന്ന്. അപ്പൊ ഞങ്ങള് ഭക്ഷണം കഴിഞ്ഞപ്പോൾ അച്ഛനും അമ്മയും പോയിട്ടോ, അവര് തലേദിവസം വന്നല്ല. അപ്പൊ അവരെ കൊടന്നാക്കാൻ വേണ്ടി തൃശ്ശൂർ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് കസിൻസിനെയും കൊടന്നാക്കി. അങ്ങനെ അവര് പോയപ്പോ ഞങ്ങൾ ആ വഴിക്ക് ഒരു സോഫ സെറ്റ് മേടിച്ച് വാഷിംഗ് മെഷീൻ മൈജിന്ന് ഓർഡർ ചെയ്തു. അത് പിറ്റേ ദിവസം വരുള്ളൂ. അപ്പൊ സോഫ സെറ്റ് നമുക്ക് അന്ന് തന്നെ വന്നു. അപ്പൊ ഇതാണ് കേട്ടോ അതിന്റെ ഒരു, ഞാൻ ഏകദേശം വുഡിന്റെയും പിന്നെ വീടിന്റെ കളറിനോട് മാച്ച് ആയിട്ടുള്ള ആ ഒരു വാതിലിന്റെയും ഇതിന്റെയൊക്കെ മാച്ച് ആയിട്ടുള്ള കളർ നോക്കി സോഫ സെറ്റ് മേടിച്ചത്. പിന്നെ വാഷിംഗ് മെഷീൻ ഫുള്ളി ഓട്ടോമാറ്റിക് ആയിട്ടുള്ള അത് ഇപ്പൊ വന്നില്ല. കാരണം അമ്മച്ചിക്കൊക്കെ ഇപ്പൊ തീരെ സുഖമില്ല. അപ്പൊ അതുകൊണ്ട് എന്തെങ്കിലും അപ്പച്ചനായാലും എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടൊക്കെ വരുമ്പോൾ അവർക്ക് നല്ലതല്ല. അപ്പൊ അത് നാളെ വരുള്ളൂ. അത് പിന്നെ ഞാൻ വീഡിയോയിൽ എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ ഞാനൊരു കേക്ക് മേടിച്ചു, കാരണം അവരുടെ സക്സസ് ആണ് ശരിക്കും പറഞ്ഞാൽ അപ്പച്ചനും അമ്മച്ചിയും. അപ്പൊ അതുകൊണ്ട് തന്നെ ഞങ്ങളത് അവരെ കൊണ്ട് മുറിപ്പിക്കാന്ന് വിചാരിച്ചു.
One step. Congratulations to you. Congratulations to you.
എന്നിട്ട് ചെറിയ piece എടുക്ക്.
Congratulations to dear Ammachi and Appa.
അതെ, അപ്പച്ചന് കൊടുക്ക്, അമ്മച്ചിക്കും കൊടുക്ക്. ആ, ഇനി അപ്പച്ചൻ അമ്മച്ചിക്കും കൊടുക്ക്. ചെറുതായി, ചെറുത്, ചെറിയ പീസ് കഴിക്കണം. ആ മതി മതി, അടിപൊളി അടിപൊളി.
അപ്പോൾ എൻ്റെ അടുത്ത് കുറേ പേര് പണ്ടേ ചോദിക്കലുണ്ട്, അപ്പച്ചനും അമ്മച്ചിക്ക് നിങ്ങൾക്കൊന്ന് വീട് സെറ്റാക്കി കൊടുത്തൂടെ, അല്ലെങ്കിൽ അവരുടെ കാര്യം ശ്രദ്ധിച്ചൂടെ എന്നൊക്കെ. നമുക്കും നിങ്ങൾ വിചാരിക്കണ മാതിരിയുള്ള സെറ്റപ്പൊന്നും ഇല്ല. പിന്നെ ഉള്ളതിൽ നമ്മൾ സഹായിച്ചും ഹെൽപ്പ് ചെയ്തൊക്കെ ഇങ്ങനെ പോകണമെന്ന് മാത്രം. പിന്നെ നമ്മളെ സഹായിക്കാനായിട്ട് കുറേ പേരുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരുടെ സഹായം കൊണ്ടും നമുക്ക് ആ ഒരു കാര്യം ചെയ്യാൻ പറ്റി. പിന്നെ കുറച്ച് ഗിഫ്റ്റൊക്കെ നമ്മുടെ അടുത്തുള്ള വീട്ടിൽ നിന്നൊക്കെ നമുക്ക് കിട്ടിയായിരുന്നു കേട്ടോ, അവരൊക്കെ അങ്ങനെ വന്നപ്പോൾ നമ്മുടെ ഫ്രണ്ട്സും മോനൊക്കെ. അപ്പൊ അതൊക്കെ ജസ്റ്റ് ഞങ്ങളിരുന്ന് പിന്നെ രാത്രിയും കുറച്ച് പേര് ചേട്ടൻ്റെ ഫ്രണ്ട്സ് മീൻസ് ഇവിടെയുള്ള ചേട്ടൻ്റെ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. പിന്നെ അപ്പുറപ്പുറമുള്ള ആൺപിള്ളേരൊക്കെ ഇല്ലേ ചേട്ടനോട് സംസാരിക്കാൻ, അവരൊക്കെ കൂടി രാത്രിയെ വന്ന് ഫുഡ് കഴിക്കാനുണ്ട്. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിത് ഓരോരോ ഗിഫ്റ്റായിട്ട് നോക്കുകയാണ്. അപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട് ഇത് നിങ്ങളോട് ഈ കാര്യങ്ങളും ഇത്രയും കാര്യങ്ങളും ചെറിയൊരു ചടങ്ങായിട്ട് ചെയ്തെങ്കിലും അത് എനിക്ക് തോന്നുന്നു ഞാൻ എൻ്റെ മോളുടെ ബർത്ത്ഡേ കുറച്ചും ഗ്രാൻഡായിട്ട് ചെയ്തു, അതിനേക്കാൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നിയൊരു കാര്യം. പിന്നെ അപ്പച്ചനും അമ്മച്ചിക്കും അപ്പച്ചനും അവർ പറഞ്ഞത് പൈസ ചിലവാക്കണ്ടെന്ന് വെച്ചിട്ട് ആരോടും പറയണ്ട, നമ്മൾ ജസ്റ്റ് പാല് കാച്ചാൽ മതി എന്നാണ്. പക്ഷെ ഞങ്ങളുടെ ഒരു ആഗ്രഹപ്രകാരമാണ് ഞങ്ങളെല്ലാവരും വിളിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തത് കേട്ടോ. അപ്പൊ അതന്നെ ഭയങ്കര ഒരു സന്തോഷമായിട്ട് തോന്നണേ. പിന്നെ എന്തെങ്കിലും ഇതിൽ തെറ്റുകുറ്റോ അപാകത നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ അത് എന്തെങ്കിലും ഒരു പൂർത്തീകരിച്ചിട്ടില്ല അല്ലെങ്കിൽ ഇത് പൂർണ്ണമായില്ല എന്നൊക്കെ തോന്നുകയാണെങ്കിൽ അത് എന്തെങ്കിലും അതിന് കാരണം ഉണ്ടായിരിക്കും, അത്രേ ഉള്ളൂ. അപ്പോ എന്താ പറയാ, ഭയങ്കര സന്തോഷം, ഹാപ്പി.
അപ്പൊ നമ്മള് നമ്മുടെ വീട്ടിലെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു പോവാട്ടാ. എല്ലാ കാര്യങ്ങളും നമ്മള് മനോഹരാക്കി കഴിച്ചു. പിന്നെ എന്താ പറയാ, കൊല്ലങ്ങളായിട്ടുള്ള ഒരു ആഗ്രഹം കൂടിയായിരുന്നു നടന്ന്. നമ്മുടെ പാറുക്കുട്ടി ഉറങ്ങണു, അമ്മുക്കുട്ടി ഇരിക്കുന്നു. അപ്പോ എന്താ പറയാ, കൊറേ പേര് എപ്പോഴും ഓരോന്ന് പറയലുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാനിങ്ങനെ വീഡിയോ ആക്കി ചെയ്യണോ വേണ്ടേ എന്നിങ്ങനെ ആലോചിച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു എന്നാ പിന്നെ അത് കാരണമാണ് കുറെ കാര്യങ്ങളൊക്കെ അതിൽ ഞാൻ അങ്ങനെ എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു കുറെ പേർക്ക് ആഗ്രഹം ഉണ്ടാവില്ലേ ഇങ്ങനെ എപ്പോഴും ചോദിക്കലുണ്ട് എല്ലാവരും ഇങ്ങനെ അവരുടെ കാര്യങ്ങൾ. അപ്പൊ അതുകൊണ്ട് തന്നെ എന്നാ പിന്നെ നിങ്ങളെ ചെറുതായിട്ട് അറിയിക്കാം എന്ന് ഓർത്തിട്ട് എടുത്തതാണ്. അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെയൊന്നുമില്ല. പിന്നെ എന്താ പറയാ, ഭയങ്കര സന്തോഷം. അപ്പോ നമ്മുടെ ഒരു വ്ളോഗ് അവസാനിപ്പിക്കുകയാണ്. ഞാൻ പിന്നെ കുറച്ച് ടയേർഡാണ്, ഇന്നലെയും ഞാൻ ഉറക്കവും കാര്യങ്ങളൊന്നും ശരിയായിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അപ്പോ നമുക്ക് പിന്നെ പിന്നത്തെ വീഡിയോയിൽ കാണാം. Bye, take care, love you all.